ഭഗവാന് കൊടുക്കുന്ന നിവേദ്യത്തെ ഭോഗ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭോഗ, അതായത് വൃന്ദാവനത്തിലൊക്കെ രാജ്ഭോഗ എന്ന് പറയും ഉച്ചയ്ക്ക് കൊടുക്കുന്ന ആ ഒരു നിവേദ്യത്തെ. എന്നിട്ട് അത് പുറത്തു വരുമ്പോൾ അതിനെ പ്രസാദം എന്ന് പറയും. ഭഗവാന് കൊടുക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ നിന്ന് ഡയറക്റ്റ്ലി ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ അതിനെ മഹാപ്രസാദം എന്ന് പറയും. ഇനി ആ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് വേറെ കുക്ക് ചെയ്തിട്ടുള്ള അതിനകത്ത് ഇടുവാണെങ്കിൽ അത് പ്രസാദമായി. ആ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നമ്മുടെ ആ, ശരീരം ശുദ്ധമാവും, മനസ്സ് ശുദ്ധമാവും, ഹൃദയവും ശുദ്ധമാവും, ആത്മാവിന് ആനന്ദവും ലഭിക്കും. കൂടുതൽ കൂടുതൽ നമ്മൾ ഭഗവാനുമായിട്ട് അടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ എപ്പോഴും പോയാലും നിങ്ങൾക്ക് പ്രസാദം കിട്ടും. <laughs> അതും ആ പ്രസാദം അല്ലാതെ വേറെ വേറൊന്നും അവർ കഴിക്കത്തുമില്ല. ഭഗവാന് ഭഗവാന് കൊടുക്കാതെ അവരൊന്നും കഴിക്കത്തുമില്ല. അതാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലുള്ളവർ. അന്നേരം ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ കഴിച്ച അതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിനെ മഹാ മഹാപ്രസാദം എന്ന് പറയും. അതുകൊണ്ടാണ് ഭക്തരെ എപ്പോഴും ഭഗവാന്റെ പ്രസാദം മാത്രമേ കഴിക്കൂ. അഗ്നിയുടെ മുകളിൽ എന്ത് കുക്ക് ചെയ്താലും ആ കുക്ക് ചെയ്യുന്ന ആളുടെ ബോധം അതിനകത്ത് വരും. അന്നേരം കുക്ക് ചെയ്യുന്ന ആൾ, അതുകൊണ്ടാണ് അമ്മമാര് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. കാരണം അമ്മമാരുടെ സ്നേഹവും വാത്സല്യവും ആ ഫുഡിനകത്തുണ്ട്. അന്നേരം കുക്ക് ചെയ്യുന്ന സമയത്ത് അഗ്നി അടിയിൽ നിന്ന് കത്തിക്കുമ്പോൾ പ്രത്യേകിച്ച് അന്നത്തിൽ, ധാന്യങ്ങളിൽ, ഫ്രൂട്ട്സ് അതൊക്കെ ഓക്കെ, പക്ഷെ ധാന്യത്തിൽ ഉറപ്പായിട്ട് ബോധം സ്പർശിക്കും. അന്നേരം ആ ഒരു ധാന്യം കുക്ക് ചെയ്യുന്ന സമയത്ത്, അന്നം കുക്ക് ചെയ്യുന്ന സമയത്ത് ആ കുക്ക് ചെയ്യുന്ന വ്യക്തിയുടെ ബോധം അതിലോട്ട് പ്രവേശിക്കുകയാണ്. അന്നേരം ആ ബോധത്തെ നമ്മൾ കഴിക്കുമ്പോൾ എന്താകും? നമ്മുടെ ബോധം ആ, ആ ഒരു കുക്ക് ചെയ്യുന്ന ആളുടെ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു കുക്ക് ചെയ്യുന്ന ആളുടെ ബോധം ഉയർന്ന തലത്തിലാണെങ്കിൽ നമ്മുടെ ബോധവും ഉ- ഉയരും. ആ ഒരു വ്യക്തിയുടെ ബോധം താഴ്ന്ന ലെവലിലാണെങ്കിൽ എന്താവും? നമ്മുടെ ബോധം താഴും. വിഷയര അന്ന ഖായില മലിന ഹോയ മനം, അതായത് ഇങ്ങനെ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് കുക്ക് ചെയ്യുന്ന ആളുടെ ആഹാരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് മലിനമാകും. മലിന ഹോയ മന കൃഷ്ണയുടെ വിസ്മൃതി. മനസ്സ് മലിനമായി കഴിഞ്ഞാൽ എന്താവും? ഭഗവാനെ കുറിച്ചുള്ള സ്മരണ വരത്തില്ല എന്നാണ് പറയുന്നത്.